ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയെടുത്ത ഞണ്ട് റോസ്റ്റ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാലിലാണ് ഞാൻ ഈ ഞണ്ട് വേവിച്ചെടുക്കുന്നത്. കുറച്ച് രണ്ടാം പാലേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, ബാക്കിയോടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ തയ്യാറാക്കി എടുക്കുമ്പം ഞണ്ട് റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാലും ആ മസാലയൊക്കെ സൈഡിലേക്ക് തിളച്ച് വറ്റിയിരിപ്പുണ്ട്. അതെല്ലാം നന്നായിട്ട് അതിലേക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും അടച്ചൊന്ന് വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇനി ഞണ്ടൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് സവാളയും കൊച്ചുള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുകിടാം. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും സവാളയും കറിവേപ്പിലയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങളും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അതൊന്ന് വാടി വന്നപ്പം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ഇട്ട് കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടപ്പൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് അതിലേക്ക് വെന്തുടഞ്ഞ് ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മൊരിഞ്ഞ് വരും. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അന്നേരം ഒന്നുകൂടി ഒന്ന് വാടി തക്കാളിയൊക്കെ ഒന്നുകൂടി ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഇപ്പം ഉള്ളിയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരല്പം ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മസാലയിൽ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞണ്ടൊക്കെ നന്നായിട്ട് വെന്ത് ആ തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതപ്പം നമുക്ക് ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞണ്ടും മസാലയും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തി എടുക്കുന്നത്. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് തിള ഒന്നുകൂടി തിളച്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒന്നാം പാൽ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഒന്നാം പാലിൽ കിടന്നതൊന്ന് വെന്ത് വറ്റി വരട്ടെ. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയെടുത്ത ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞണ്ട് മേടിക്കുമ്പം എല്ലാവരും ഇതുപോലെ തേങ്ങാപ്പാലിലൊന്ന് തയ്യാറാക്കി നോക്കണേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അണ്ട് വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.